ലൈഫിലൂടെ പണിയുന്ന വീടിന് മുന്നിൽ പ്രധാനമന്ത്രിയുടെ പടവും വേണം, ആ പദ്ധതിയുടെ പേരും വേണം. എന്തിന്? എഴുപത്തിരണ്ടായിരം രൂപ നൽകുന്നതിന്. അപ്പോൾ കേരളം എന്താ പറഞ്ഞത്? ആ വീടിന് മുന്നിൽ ലൈഫ് മിഷനിലൂടെ കിട്ടിയ വീടെന്ന് കേരളം എഴുതുന്നില്ല. നാല് ലക്ഷം രൂപ കൊടുത്തത് സംസ്ഥാനം നൽകുന്നത് സംസ്ഥാന സർക്കാരാണെന്ന് കേരളം പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ പടം വെക്കുന്നില്ല. എന്തുകൊണ്ടാണ്? വ്യക്തിയുടെയും കുടുംബത്തിന്റെയും ആത്മാഭിമാനം സംരക്ഷിക്കപ്പെടണമെന്നുള്ളത് കൊണ്ടാണ് അത് ഒരു പദ്ധതിയുടെയും പേരവിടെ വേണ്ട എന്നുള്ളത് കേരളം തീരുമാനിച്ചു. അപ്പൊ ആശുപത്രിയുടെ കാര്യം വരുമ്പോ ആശുപത്രി പൊതുസ്ഥാപനമാണല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് എഴുതാം. അവിടെയും ഒരു കാര്യമുണ്ട്, ഞാൻ അതിലേക്ക് വരാം. അപ്പൊ കേന്ദ്രം പറയുന്ന ഈ നിബന്ധന എഴുപത്തിരണ്ടായിരം അത് വളരെ കുറച്ച് വീടുകൾക്ക് മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് എണ്ണം വീടുകൾക്ക് മാത്രമാണ് അവർ നൽകുന്നത്. ഈ പേര് വെക്കാത്തത് കൊണ്ടും പ്രധാനമന്ത്രിയുടെ പടം വെക്കാത്തത് കൊണ്ടും ഈ പണം നൽകില്ല എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്രം കേരളം നിലപാടെടുത്തു. നിങ്ങളുടെ ഈ പിടിവാശിക്ക് മുന്നിൽ, നിബന്ധനയ്ക്ക് മുന്നിൽ മലയാളിയുടെ ആത്മാഭിമാനത്തെ ഞങ്ങൾ അടിയറവ് വെക്കില്ല, എന്ത് സംഭവിച്ചാലും വെക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ അവർ പറയുന്നത് അറിയോ? ഇപ്പൊ നമ്മുടെ സ്ഥലം, ഞാൻ ഈ പറഞ്ഞ സി എച്ച് എസ് സികളൊക്കെ നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ സ്ഥലം, ആരോഗ്യവകുപ്പ് പണം കൊടുത്ത് പണിയുന്ന കെട്ടിടം, അല്ലെങ്കിൽ പഞ്ചായത്ത് ഒരു കെട്ടിടം പണി, അല്ലെ M L A fund, M L A ഇഷ്ടം പോലെ എം എൽ എ ഫണ്ട് വെച്ച് പണം ആശുപത്രി കെട്ടിടങ്ങൾ പണിയുന്ന ഒരു എം എൽ എ ആണ്. അപ്പൊ അങ്ങനെ, അതായത് സംസ്ഥാന സർക്കാരിന്റെ പണം അത് വെച്ച് നമ്മൾ പണിയുന്നു. ഈ പണിയുന്നതിന് കേന്ദ്രം പറഞ്ഞു ഏഴ് ലക്ഷം രൂപ ഞങ്ങൾ തന്നിട്ട് അവിടെ പെയിന്റ് അടിച്ച് പുതിയ നവീകരിച്ചോളൂ. അപ്പൊ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്നതാണല്ലോ, ആവട്ടെ, ഏഴ് ലക്ഷം രൂപ നമുക്ക് തടസ്സമൊന്നുമില്ല, ഏഴ് ലക്ഷം രൂപ വാങ്ങിച്ചു. പക്ഷെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട്, വാങ്ങിച്ചെന്ന് വെച്ചാൽ കയ്യിൽ പണം അനുവദിച്ചിട്ടില്ല. ആ പദ്ധതി അവർ പറഞ്ഞ രീതിയിൽ നവീകരണത്തിന് വേണ്ടി നമ്മുടെ സി എച്ച് എസ് സികളെ പി എച്ച് സികളെയൊക്കെ നമ്മൾ അതിന്റെ ഭാഗമാക്കി. അപ്പൊ അവര് പറയുകയാണ് അവിടെ കേന്ദ്രത്തിന്റെ ഇന്ന ഇന്ന പേരുകൾ വെക്കണം. ശരി, ആവട്ടെ, ഒരു പൊതുസ്ഥാപനമാണല്ലോ, വ്യക്തിയുടെ കാര്യങ്ങളോ വീടോ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ നമ്മുടെ ആരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ കേന്ദ്രം, അല്ലെ ജനകീയ ആരോഗ്യ കേന്ദ്രം, അതിന്റെ കൂടെ കേന്ദ്രത്തിന്റെ ആ ബ്രാൻഡിങ്ങൂടെ വെക്കാം, സമ്മതിച്ചു. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സമ്മതിച്ചു പോയപ്പോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രം പറയുകയാണ് അതുപോരാ, ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് മുൻപ് ഇനി മുതൽ കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ അറിയപ്പെടേണ്ടത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ശാസ്താംകോട്ട ആശുപത്രി അല്ലെങ്കിൽ നമ്മുടെ സി എച്ച് സിയിൽ പോകുന്നതിന് നമ്മൾ ഇനി പറയുക, അവിടെ എഴുതി വെക്കേണ്ടത് സി എച്ച് സിന്നോ സാമൂഹ്യാരോഗ്യ കേന്ദ്രമൊന്നുമല്ല, ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിൽ പോയി പോവുകയാണ് എന്ന് പറയും. നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പേര് മാറ്റില്ല, ഈ പേരിൽ തന്നെ പോകും, എന്ത് സംഭവിച്ചാലും അങ്ങനെ തന്നെ പോകും. നമ്മൾ നോക്കണം, ഒരു കടന്നുകയറ്റമാണ് ഭാഷയുടെ, നമുക്ക് പരിചിതമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഒരു ജനതയുടെ മേലുള്ള കടന്നുകയറ്റമാണ്, അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ധനകാര്യ കമ്മീഷൻ, പത്താം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് നമുക്ക് അനുവദിച്ച തുകയുടെ പകുതിയേ ഉള്ളൂ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലഘട്ടത്തിൽ വന്നത്. അപ്പൊ സാമ്പത്തികമായി നമ്മുടെ കഴുത്ത് ഞെരിച്ച് അങ്ങനെ മുന്നോട്ട് പോകണ്ട, കേരളം ഒന്നാം സ്ഥാനത്ത് മുന്നോട്ട് പോകണ്ട എന്നൊരു നിലപാടോടെ, ശത്രുതാ മനോഭാവത്തോടെ, വൈരാഗ്യത്തോടെ പ്രവർത്തിക്കുകയാണ്. സർക്കാരിനോടാണോ? അല്ല, കേരളത്തിലെ ജനങ്ങളോടാണ്. ഇനി അത് മാത്രമല്ല, ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സാമ്പത്തികമായി നമ്മൾ ചെറുത്തു നിൽക്കുകയാണ്. എന്ത് വന്നാലും ആരോഗ്യ മേഖലയിൽ കേന്ദ്രം പണം തന്നില്ല, സംസ്ഥാന സർക്കാർ അമ്പത് കോടി രൂപ അനുവദിച്ചുകൊണ്ടാണ് നമ്മൾ അതിന്റെ പരിഹാരങ്ങൾ ഇപ്പോ കഴിഞ്ഞ മാസം അത് പണം അനുവദിച്ചുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് നമ്മൾ നികത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പൊ സാമ്പത്തികമായി ഞെരിക്കുമ്പോ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. അതാണ് ഇന്ന് കേരളത്തിൽ നാം കാണുന്ന ഒരു കാര്യം. വളരെ നിർഭാഗ്യകരമാണ്. എന്താണ്? ഭരണഘടനാ പദവിയിലുള്ള ഗവർണർ സർവകലാശാലയുടെ ചാൻസലർ കൂടിയാണ്. അദ്ദേഹത്തെ കേരളത്തിൽ ഗുജറാത്ത് മാതൃകയിലുള്ള കലാപങ്ങൾ സൃഷ്ടിക്കുന്നതിനു വേണ്ടി ബി ജെ പിയും സംഘപരിവാറും ഉപയോഗിക്കുന്നു. അദ്ദേഹം അതിന്റെ ചട്ടുകമായി മാറുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. കോഴിക്കോട് നടക്കുന്നത് കണ്ടില്ലേ? എന്താണ് നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളിലെ വിദ്യാർത്ഥിയെ വിദ്യാർത്ഥികളെ വിളിച്ചത്? എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഈ വേദിയിൽ ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കണം. സ്വാതന്ത്ര്യം അടിയറവ് വെച്ചുകൊണ്ട് ചെരുപ്പ് നക്കിയ പാരമ്പര്യമല്ല എസ് എഫ് ഐയുടേത്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ചരിത്രമാണ് എസ് എഫ് ഐയുടേത് എന്നുള്ളതാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. എന്തിനാണ് ഇത് അദ്ദേഹം നടത്തുന്നത്? ഇപ്പോ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുകയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തെ തകർക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ നവകേരള യാത്ര ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും നവകേരള സദസ്സല്ല, സർക്കാരിന്റെ നവകേരള സദസ്സാണ്. എന്തിനാണ് ഇത് നടത്തുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് എത്തുന്നതിന് മുൻപ് കുറച്ചേറെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. എന്താണെന്നറിയാമോ? ഈ രണ്ടര വർഷക്കാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ എല്ലാ മന്ത്രിമാർക്കും നിർദ്ദേശം നൽകി, നിങ്ങളുടെ ഓരോരുത്തരുടെയും വകുപ്പുകളിൽ എത്ര ഫയലുകൾ തീർപ്പാകാതെ കിടപ്പുണ്ട്, ആ ഫയലുകളുടെ ഒരു കണക്കുണ്ട്. ഡയറക്ടറേറ്റിൽ എത്ര ഉണ്ട്, ജില്ലാ ഓഫീസിൽ എത്ര ഉണ്ട്, മറ്റു ഓഫീസുകളിൽ എത്രയുണ്ട്, സെക്രട്ടേറിയറ്റിൽ എത്രയുണ്ട്, ഈ ഫയലുകളുടെ കണക്കെടുക്കണം. ഞങ്ങൾ എല്ലാവരും നിർദ്ദേശം കൊടുത്തു. ഓരോ വകുപ്പിലും എത്ര വീതമുണ്ട്, ഓരോ അതിലും ഉപവിഭാഗങ്ങളിൽ എത്രയുണ്ട് കണക്കെടുത്ത് ഒരു മിഷൻ അടിസ്ഥാനത്തിൽ ഫയൽ തീർപ്പാക്കൽ യജ്ഞം നടത്തി. നല്ല രീതിയിൽ ഫയലുകളിൽ തീർപ്പുണ്ടായി. അതിപ്പോഴും തുടരുന്നുണ്ട്. അതിനൊരു മോണിറ്ററിംഗ് ഒരു നിരീക്ഷണം നടത്തുന്നു. അതിനുശേഷം ഓരോ താലൂക്കിലും പോയി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാർ, ഇവിടെ കൊല്ലത്താണെങ്കിൽ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലും ബഹുമാനിയായ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയുടെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ താലൂക്ക് തലത്തിൽ എല്ലാ താലൂക്കിലും, എം എൽ എയുടെ ഇവിടെ കുന്നത്തൂരിലെ താലൂക്കുകളിലും ഒക്കെ തന്നെ താലൂക്ക് അദാലത്ത് നടന്നു. എന്ത് ചെയ്തു? നമ്മൾ ആളുകളോട് പറഞ്ഞു, നമ്മൾ പരാതികൾ സ്വീകരിക്കും. ചിലപ്പോൾ വീടിന് നമ്പർ ഇല്ലാത്തതായിരിക്കും, വെള്ളം കിട്ടാത്തതായിരിക്കും, ലൈഫിലൂടെ വീട് കിട്ടാനുള്ളതായിരിക്കും. ഇതൊക്കെ ഈ പരാതികൾ, എന്ത് പരാതി ഉണ്ടെങ്കിലും അത് നൽകിക്കൊണ്ടതിന് തീർപ്പാക്കുക എന്നുള്ളത്. അവിടെ തന്നെ തീർപ്പാക്കാൻ കഴിയുന്നത് തീർപ്പാക്കി. ജില്ലാ കളക്ടറും മറ്റു ഉദ്യോഗസ്ഥരും എല്ലാവരും ഇരുന്നുകൊണ്ട് തീർപ്പാക്കി. ഇനി എല്ലാം അങ്ങനെ പറ്റില്ലല്ലോ. ദിവസങ്ങൾ ഇപ്പൊ മന്ത്രിമാർ തന്നെ ഫയൽ എഴുതി ഇത്ര ദിവസങ്ങൾക്കകം തീർപ്പാക്കണം, തീർപ്പാക്കിയിരിക്കണം. അത് വീണ്ടും മന്ത്രിമാർ ജില്ലയിൽ ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥരും എല്ലാം ഇത് തീർപ്പായിട്ടുണ്ടോ എന്ന് നോക്കി. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മേഖലാ അടിസ്ഥാനത്തിൽ അവലോകനങ്ങൾ നടത്തും. തിരുവനന്തപുരത്താണ് കൊല്ലത്തേതും തിരുവനന്തപുരത്തേതും പത്തനംതിട്ടയിലും ഒക്കെ നടന്നത്. എല്ലാ മന്ത്രിമാരും ഒന്നിച്ചിരുന്ന് മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടർമാരും മൂന്ന് ജില്ലയുടെയും കളക്ടർമാർ എല്ലാ ഉദ്യോഗസ്ഥരും വന്നിരുന്ന് പ്രശ്നങ്ങൾ പഠിച്ച് അത് ഓരോ കാര്യവും അവലോകനം ചെയ്യും. ആ മേഖലാ സമ്മേളനങ്ങൾക്ക് ശേഷം നവകേരള സദസ്സിലേക്ക് എത്തപ്പെടുമ്പോൾ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് കൊല്ലം വരെ ഇന്ന് രാവിലെയും ഉണ്ടായിരുന്നു പ്രഭാത സദസ്സ്, നവകേരള സദസ്സിന് മുന്നോടിയായിട്ടുള്ള പ്രഭാത സദസ്സ്. ആ പ്രഭാത സദസ്സിൽ എല്ലാവരും, ഇന്ന് കശുവണ്ടി തൊഴിലാളി മേഖലയിൽ നിന്ന് ഒരു സുഹൃത്ത്, ഒരു സഹോദരി പങ്കെടുത്തിരുന്നു. ഈ കശുവണ്ടി തൊഴിലാളി മേഖലയിൽ നേരിടുന്ന കാര്യങ്ങളെക്കുറിച്ച്, നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒക്കെ തന്നെ അവിടെ സംസാരിക്കുകയുണ്ടായി. ഒട്ടനേകം പേർ കാസർഗോഡ് മുതൽ കൊല്ലം വരെ പ്രഭാത യോഗങ്ങളിൽ പങ്കെടുത്തു. ആ പ്രഭാത യോഗത്തെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ ശ്രമിച്ചു. പൗരപ്രമുഖരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ എല്ലാവരും പൗരപ്രമുഖരാണ്. എല്ലാ മേഖലകളിലുമുള്ളവർ പൗരപ്രമുഖരാണ്. അവരെയാണ് നമ്മൾ ഈ യോഗത്തിലേക്ക്, അല്ലെങ്കിൽ അവരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഞാൻ രണ്ടു മൂന്ന് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ കൽപ്പറ്റയിൽ സരസ്വതി എന്ന ഒരു യുവതി പങ്കെടുത്തു. സരസ്വതി വയനാട് ജില്ലയിൽ കൽപ്പറ്റയിൽ സരസ്വതി സിക്കിൾ സെൽ അനീമിയ രോഗം, അതായത് അരിവാൾ രോഗം, അരിവാൾ രോഗമുള്ള അവരുടെ പ്രതിനിധിയാണ്. ആവശ്യം മുഖ്യമന്ത്രിയോട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഞങ്ങളെല്ലാം ഉള്ള മീറ്റിംഗിൽ പറയുന്നതിന് വേണ്ടി വന്നു. സരസ്വതി ആ യോഗത്തിൽ പങ്കെടുത്തു. ആശുപത്രിയിൽ നിന്നാണ് വന്നത്. മറ്റൊരു യോഗം കോഴിക്കോട് നടക്കുമ്പോൾ ഇന്ന് അവിടെ വിദ്യാർത്ഥികളുമായി ഭരണഘടനാ പദവി, ഉന്നതമായിട്ടുള്ള ഭരണഘടനാ പദവിയിൽ ഉള്ള ഗവർണർ ചാൻസലർ അവിടെ ഏറ്റുമുട്ടുന്നുണ്ടല്ലോ. അവിടെ നിന്ന് ഒരു ഒരു ചെറുപ്പക്കാരൻ പങ്കെടുത്തിരുന്നു.
ആ ചെറുപ്പക്കാരൻ പറഞ്ഞ ഒരു കാര്യം, പല ജന- ജനസമ്പർക്ക പരിപാടികളിലും മുൻപ് പങ്കെടുത്തൊരു അപേക്ഷ കൊടുത്തിരുന്നു, ഒരു സൗകര്യം, ഒരു പാർപ്പിട സൗകര്യം വേണമെന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് അത് ലഭിച്ചില്ല. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മെയിലിലേക്ക് അദ്ദേഹം ഒരു കത്തയച്ചു, ഒരു എഴുത്തയച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് സർവകലാശാലയുടെ ക്യാമ്പസിൽ അദ്ദേഹത്തിന് ഒരു ക്വാർട്ടേഴ്സ് ലഭിച്ചു എന്നുള്ളതിന്റെ സന്തോഷം അറിയിക്കുന്നതിന് മലപ്പുറത്ത് തിരു തിരൂരിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഒട്ടനേകം ആളുകൾ, സങ്കീർത്തന എന്ന കുട്ടി കണ്ണൂർ ജില്ലയിലെ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സങ്കീർത്തന ആരാണെന്നറിയാമോ? സങ്കീർത്തന സ്വപ്നങ്ങൾ, ആകാശത്തോളം സ്വപ്നം കണ്ട ഒരു പെൺകുട്ടിയാണ്. എന്തായിരുന്നു സങ്കീർത്തനയുടെ സ്വപ്നം? സങ്കീർത്തനയുടെ സ്വപ്നം ഒരു കൊമേഴ്സ്യൽ ഒരു പൈലറ്റ് ആകണം എന്നുള്ളതായിരുന്നു. ഒരു പൈലറ്റ് ആകണം, വിമാനം പറത്തണം എന്നുള്ളതായിരുന്നു. അപ്പൊ കൊമേഴ്സ്യൽ പൈലറ്റ് ആകണം എന്നുള്ളതായിരുന്നു. പക്ഷെ സങ്കീർത്തനയുടെ ജീവിത സാഹചര്യങ്ങൾ അത് സങ്കീർത്തനയെ അനുവദിക്കുന്നതായിരുന്നില്ല. സങ്കീർത്തന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽ, സാമ്പത്തികമായി പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു മകളായിരുന്നു. അവൾ ആ സ്വപ്നങ്ങൾ നെഞ്ചിലടക്കി ജീവിക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ വിങ്സ് എന്ന പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിന് വേണ്ടത്, ഈ പഠനത്തിനും ആ ലൈസൻസ് ലഭ്യമാകുന്നതിനും വേണ്ടത്. വിങ്സിലൂടെ അത് സങ്കീർത്തനയ്ക്ക് ലഭ്യമായി. ഇന്നവൾ ആകാശത്തൂടെ അവളുടെ സ്വപ്നങ്ങൾക്ക് മീതെ പറക്കുകയാണ്. ആ സങ്കീർത്തന അവിടെ കണ്ണൂരിൽ നമ്മുടെ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഒട്ടനേകം ആളുകൾ ജീവിതത്തിന്റെ നാനാതുറകളിലുമുള്ളവർ. ഇന്നൊരു സ്കൂൾ വിദ്യാർത്ഥി, ഒരു മോൻ ബഹുമാനപ്പെട്ട സി എമ്മിനോട് പറഞ്ഞു, ഞങ്ങളുടെ സ്കൂളിൽ നല്ല കെട്ടിടങ്ങളായിരുന്നു, പക്ഷെ ആ കെട്ടിടങ്ങളുടെ ടെറസിൽ ഞാനൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ്. അവിടെ കൃഷി ചെയ്താൽ ആ കൃഷിയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, അതായത് ഗ്രോ ബാഗിലൊക്കെ സാധനങ്ങൾ വെച്ച് പച്ചക്കറിയൊക്കെ വളർത്തിയാൽ വിഷരഹിതമായ പച്ചക്കറിയും ഉപയോഗിക്കാം, അത് സ്കൂളിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. എത്ര മനോഹരമായ നിർദ്ദേശമാണ്! ഒരു കുഞ്ഞു മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ്. അപ്പൊ ഇതൊരു ഈ ഒരു ആശയവിനിമയം നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നു. അതുകൂടാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് വന്നുകൊണ്ട് അല്പസമയത്തിന് അദ്ദേഹം അവിടെ എത്തിച്ചേരാനായിട്ട് പോവുകയാണ് സഹമന്ത്രിമാർക്കൊപ്പം. അദ്ദേഹം നേരിട്ട് സംസാരിക്കുകയാണ്. അഞ്ചു വർഷത്തിലൊരിക്കൽ വന്ന് വോട്ട് ചോദിച്ചു പോകുന്നതല്ല ജനാധിപത്യം. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധിക പരമാധികാരികൾ. ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അവരുടെ ആവശ്യങ്ങളനുസരിച്ച് അങ്ങ് കാസർഗോഡ് വരെ മുതൽ കൊല്ലം ജില്ല വരെ യാത്ര ചെയ്യുമ്പോൾ ഓരോ ജില്ലയിലും ഓരോ പ്രദേശത്തും ഓരോ മണ്ഡലങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങൾ, പല മേഖലകളിലും പല പല കാര്യങ്ങൾ പുതുതായി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പൊ ഇനി ഈ സർക്കാരിന്റെ മുന്നിലുള്ള രണ്ടര വർഷക്കാലം, നമ്മുടെ ഈ ഏഴര വർഷക്കാലം കഴിഞ്ഞ സർക്കാരിന്റെ തുടർച്ചയായിട്ടാണല്ലോ ഈ സർക്കാരുമുള്ളത്. അപ്പൊ ഇനിയുള്ള രണ്ടര വർഷക്കാലം നമ്മുടെ പ്രവർത്തനങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള ആശയവിനിമയവും അഭിപ്രായ സ്വരൂപീകരണവുമാണ് നവകേരള സദസ്സിന്റെ ഭാഗമായി നടത്തപ്പെടുന്നത്.